ഈശോയിൽ സ്നേഹമുള്ള ജോസഫ് അച്ഛ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഗാന ശുശ്രൂഷകരെ, അൾത്താര ശുശ്രൂഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഒത്തിരി ദൈവാനുഗ്രഹം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ഇന്നത്തെ ഒന്നാം വായനയിൽ നമ്മൾ ഒനേസിമൂസ് എന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. അദ്ദേഹം പൗലോസിൻ്റെ സഹകാരിയാണ്. മുമ്പ് അവൻ നിനക്ക് പ്രയോജനരഹിതനായിരുന്നു, ഇപ്പോഴാകട്ടെ അവൻ നിനക്കും എനിക്കും പ്രയോജനമുള്ളവനാണ്. അപ്പോൾ സഹകാരിയാണ് ഈ ഒനേസിമൂസ്. ഇന്ന് ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഒരു പ്രബോധനം നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാതാവ് ദൈവത്തിൻ്റെ സഹകാരിയോ സഹരക്ഷകയോ? മാതാവ് ദൈവത്തിൻ്റെ സഹകാരിയോ സഹരക്ഷകയോ? കത്തോലിക്ക സഭ മാതാവിനെക്കുറിച്ച് ഇതുവരെ നാല് വിശ്വാസ സത്യങ്ങളാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അഞ്ചാമതൊരു വിശ്വാസ സത്യത്തിന് വേണ്ടി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ കാലം മുതൽ ബൈബിൾ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് മരിയ ശാസ്ത്ര പണ്ഡിതന്മാർ, അവർ ഇവരൊരാഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അതിനുവേണ്ടി അവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് കത്തോലിക്ക സഭയ്ക്ക് സമർപ്പിച്ചിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ പാപ്പ ഫ്രാൻസിസ് പാപ്പ അതിന് ഒരു അവസാനം കുറിച്ചു, പാപ്പായുടെ ഒരു പ്രബോധനത്തിലൂടെ. അപ്പം മറിയത്തെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന വിശ്വാസ സത്യങ്ങൾ നമ്മൾ അറിയണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ നാല് വിശ്വാസ സത്യങ്ങളെക്കുറിച്ച് ഹിന്റുകളുണ്ട്, പക്ഷെ ഡയറക്റ്റ് അങ്ങനെ ഇല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വിശ്വാസം നമ്മൾ പഠിക്കേണ്ടത് ഡെപ്പോസിറ്റ് ഓഫ് ഫെയ്ത്ത് എന്നൊരു കാര്യമുണ്ട്. വിശ്വാസ നിക്ഷേപം, വിശ്വാസ നിക്ഷേപം. വിശ്വാസ നിക്ഷേപത്തിൻ്റെ ഘടകങ്ങൾ ഒന്ന് വിശുദ്ധ ഗ്രന്ഥമാണ്, രണ്ട് വിശുദ്ധ പാരമ്പര്യങ്ങൾ, മൂന്ന് സഭയുടെ പ്രബോധനങ്ങൾ, നാല് വിശുദ്ധർക്ക് ലഭിച്ചിട്ടുള്ള വെളിപ്പെടുത്തലുകൾ. കരുണയുടെ ഈശോയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചത് വിശുദ്ധ ഫൗസ്തീനായിക്ക് അത് വെളിപ്പെടുത്തിയത് കൊണ്ടാണ്. ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചത് വിശുദ്ധ മർഗരീത്ത മറിയത്തിന് അത് വെളിപ്പെടുത്തിയത് കൊണ്ടാണ്. അങ്ങനെ ഒരു കാര്യം ഡയറക്റ്റായിട്ട് ബൈബിളിലില്ല. അപ്പം സഭയുടെ പ്രബോധനങ്ങളും പ്രധാനപ്പെട്ടതാണ്. ബൈബിളിലില്ലാത്ത കാര്യങ്ങൾ സഭ പരിശുദ്ധാത്മാവിനാൽ നിവേശിതമായി പ്രബോധനങ്ങളിലൂടെ നമ്മളോട് പറയുന്നുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ മരിയൻ വിശ്വാസ സത്യം, പരിശുദ്ധ മറിയം ദൈവമാതാവാണ്. പരിശുദ്ധ മറിയം ദൈവമാതാവാണ്. എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിലാണ് എഫേസോസ് എന്ന സൂനഹദോസിൽ വെച്ച് മറിയം ദൈവമാതാവാണെന്ന് പറഞ്ഞത്. അതിനു മുൻപ് മറിയം ദൈവത്തിൻ്റെ അമ്മയല്ല എന്നൊരു പഠനം ഉണ്ടായിരുന്നു. ഭൂമിയിൽ അവതരിച്ച ക്രിസ്തുവിൻ്റെ അമ്മയാണ്, പക്ഷേ ദൈവത്തിൻ്റെ അമ്മയല്ല. അതിന് രണ്ട് വാക്കുകൾ അവർ പറഞ്ഞിരുന്നു. മറിയം ക്രിസ്തോ തോക്കോസ്, തോക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീക്ക് ഭാഷയിൽ അമ്മ എന്നാണ്. ക്രിസ്തുവിൻ്റെ അമ്മയാണ്, ക്രിസ്തോ തോക്കോസ് ആണ്, പക്ഷേ തെയോത്തോക്കോസ് അല്ല, ദൈവത്തിൻ്റെ അമ്മയല്ല എന്നൊരു പഠനം ഉണ്ടായിരുന്നു. അപ്പൊ സഭയിൽ അന്നത്തെ പാപ്പായും സഭാ പണ്ഡിതന്മാരും എല്ലാവരും ചേർന്ന് എഫേസോസിൽ കൂടിയ സൂനഹദോസിൽ എ ഡി നാനൂറ്റി മുപ്പത്തൊന്നിൽ മറിയം ദൈവത്തിൻ്റെ അമ്മയാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞു. കാരണം ഈശോ ദൈവമാണല്ലോ. ഈശോ ദൈവമാണെങ്കിൽ ഈശോയുടെ അമ്മ ദൈവത്തിൻ്റെ അമ്മയാണ്. ഈശോയിൽ നിന്ന് മനുഷ്യത്വവും ദൈവത്വവും വേർതിരിക്കാൻ പറ്റുകയില്ല. ഈശോയിൽ മനുഷ്യത്വവും ദൈവത്വവും പരസ്പരം വേർതിരിക്കാൻ പറ്റാത്ത വിധം അത് സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുകയാണ്. അപ്പോ മറിയം ദൈവത്തിൻ്റെ അമ്മയാണ്. ഇനി എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ലാറ്ററൻ സൂനഹദോസിൽ വെച്ച് മറിയം നിത്യം കന്യകയാണ് എന്ന് പഠിപ്പിച്ചു. ഇപ്പോഴും മറിയം കന്യകയല്ല, മറിയത്തിന് വേറെയും മക്കളുണ്ടായിരുന്നു എന്ന് ഇതര ക്രിസ്ത്യൻ വിഭാഗങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല എന്ന് പറയുന്നൊരു വചനമുണ്ട്. അതായത് പുത്രനെ പ്രസവിച്ചതിന് ശേഷം യൗസേപ്പിതാവും മാതാവും ശാരീരിക ബന്ധമുണ്ടായി എന്നൊരു തെറ്റായ പഠനമുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് മറിയം നിത്യം കന്യകയാണ്. അതായത് ഈശോയ്ക്ക് ജനനം കൊടുക്കുന്നതിന് മുൻപ്, ഈശോയ്ക്ക് ജനനം നൽകുന്ന സമയത്തും ഈശോ ജനിച്ചതിന് ശേഷവും പരിശുദ്ധ മറിയം നിത്യം കന്യകയാണ്. ഇനി മൂന്നാമത്തെ സത്യം, പരിശുദ്ധ മറിയം അമലോത്ഭവയാണ്. ഡിസംബർ എട്ടാം തീയതിയാണ് ആ തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലാണ് ഒൻപതാം പിയൂസ് പാപ്പയാണ് അത് പ്രഖ്യാപിച്ചത്. ഇന്നാ ഫിബിലിസ് ദേവൂസ് എന്ന തിരുവെഴുത്തു വഴി.
എ ഡി അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ ലൂർദിൽ പരിശുദ്ധ മറിയം നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് മറിയം തന്നെ പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. പാപ്പ പറഞ്ഞതിനെ മറിയം തന്നെ സ്ഥിരീകരിച്ചു. അമലോത്ഭവ എന്ന് പറഞ്ഞെന്താ? ജന്മപാപമില്ലാതെ ഉത്ഭവിച്ചവൾ. നമ്മൾ ജന്മപാപത്തോടുകൂടിയാണ് ജനിച്ചത്. മാമോദീസ സ്വീകരിക്കുമ്പോഴാണ് ജന്മപാപം പോകുന്നത്. ജന്മപാപം എന്താ? ആദ്യ മാതാപിതാക്കന്മാരുടെ അനുസരണക്കേടിന്റെ ഫലം. പക്ഷെ മറിയത്തെ അതിൽ നിന്ന് ഒഴിവാക്കി. എന്തുകൊണ്ട് മനുഷ്യ സ്ത്രീയായ മറിയത്തെ അതിൽ നിന്ന് ഒഴിവാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ദൈവത്തിന് തനിക്ക് ഇഷ്ടമുള്ളവരോട് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും. അത് ചോദിക്കാൻ നമ്മളാരാ? അപ്പം മറിയം അമലോത്ഭവയാണ്. നാലാമത്തെ വിശ്വാസത്യം, മറിയം സ്വർഗാരോപിതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്, നവംബർ ഒന്നാം തീയതിയാണ്, പന്ത്രണ്ടാം പിയൂസ് പാപ്പയാണ് മുനിഫിച്ചെന്തിസിമൂസ് ദേവൂസ് എന്ന തിരുവെഴുത്ത് വഴിയാണത് പ്രഖ്യാപിച്ചത്. എന്തുകൊണ്ടത് ഇത്ര നാൾ വൈകി? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അതിനെക്കുറിച്ചും തർക്കമുണ്ടായിരുന്നു. മാതാവ് സാധാരണ സ്ത്രീയെപ്പോലെ ഭൂമിയിൽ അഴുകിപ്പോയി എന്നിപ്പോഴും പറയുന്നുണ്ട്. ഞാൻ മരിയൻ പ്രബോധനത്തെക്കുറിച്ചൊരു ഒരു യൂട്യൂബ് വീഡിയോ ഇട്ടപ്പോഴും അതിൻ്റെ കമൻറ്റിൽ മറിയം വെറും സ്ത്രീയാണ്, ഭൂമിയിൽ ജനിച്ച് മരിച്ചങ്ങനെ പോയ സ്ത്രീയാണ്, സ്വർഗത്തിലേക്ക് പോയിട്ടില്ല. ഈശോ അനുവദിക്കുവോ? തൻ്റെ അമ്മയുടെ ശരീരം ഭൂമിയിൽ അഴുകാൻ വിട്ടുകൊടുത്തില്ല. ആത്മശരീര വിശുദ്ധിയോടെ മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഈ വിശ്വാസത്യമാണ് മാതാവ് സ്വർഗാരോപിതയാണ് എന്ന് പ്രഖ്യാപിച്ചത്. ഇനി അഞ്ചാമത്തെ വിശ്വാസത്യം, കുറേ പേരതിനു വേണ്ടി മുറവിളി കൂട്ടി. മാതാവ് സഹരക്ഷകയാണ്, മാതാവ് സഹരക്ഷകയാണ്. നമുക്കങ്ങനെ തോന്നും. കുരിശിൻ്റെ ചുവട്ടിലൂടെ നടന്ന് നടന്ന് കുരിശിൻ ചുവട് വരെ നിന്ന് അങ്ങനെ മറിയം ഈശോയോട് കൂടെ നമ്മളെ രക്ഷിച്ചു എന്ന് നമുക്ക് തോന്നും. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ അടിവരയിട്ട് പറഞ്ഞു, മാതാവ് രക്ഷാകര പദ്ധതിയിൽ സഹകരിച്ചിട്ടുണ്ട്, സഹകാരിയാണ്, പക്ഷെ സഹരക്ഷകയല്ല. കാരണം എന്താണെന്നറിയാവോ? മാതാവ് സഹരക്ഷകയാണെന്ന് പറഞ്ഞാൽ അപ്പോ കുരിശിൽ മരിച്ചത്, കുരിശിൽ മരിച്ച് നമുക്ക് രക്ഷ നൽകിയത് ഈശോയല്ലേ? മാതാവും കൂടി ചേർന്നിട്ടാണോ ഈശോ കുരിശിൽ മരിച്ചത്? ഈശോ ഏക രക്ഷകൻ, നൂറ് ശതമാനം ഈശോ രക്ഷകൻ. മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ഈശോയ്ക്കോ പത്ത് ശതമാനം മറിയത്തിനോ? അങ്ങനെയല്ല, നൂറ് ശതമാനം യേശു ക്രിസ്തു ഏക രക്ഷകൻ. അതുകൊണ്ട് പാപ്പ പറഞ്ഞു, അങ്ങനെ ഒരു അഭിസംബോധനയുടെ ആവശ്യം മാതാവിനില്ല. മാതാവ് പോലും അത് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പുത്രനാണ്, എനിക്ക് സ്വർഗത്തിൽ നിന്ന് പിതാവായ ദൈവം എനിക്ക് തന്ന പുത്രനാണ് മനുഷ്യകുലത്തെ രക്ഷിച്ചത്. അതുകൊണ്ടാണ്, അതിനെക്കുറിച്ച് ബോധ്യമുള്ളത് കൊണ്ടാണ് മാതാവ് കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് ഈശോയുടെ കുരിശ് മരണത്തെ ആരാധിച്ചത്.
അപ്പോ മറിയം സഹരക്ഷക എന്നൊരു അപദാനം മാതാവിന് ആവശ്യമില്ല. മാതാവ് അത് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ അങ്ങനെ പറയുകയും ചെയ്യരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ യേശു ഏകരക്ഷകൻ എന്ന് നമ്മൾ സമ്മതിച്ചു കൊടുക്കാത്തതുപോലെയാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മളും സഹകരിക്കുന്നുണ്ട് ഇല്ലേ? അമ്മ അടുക്കളയിൽ ഒരു കറി ഉണ്ടാക്കിയാൽ അതിന് കൊച്ച് ഒരു കുറച്ച് ഒരു ഉള്ളി പൊളിച്ചു കൊടുത്തെന്ന് കരുതി അവനാണോ കറി ഉണ്ടാക്കിയത്? അത് ക്രെഡിറ്റ് മുഴുവൻ അമ്മയ്ക്കല്ലേ? കുരിശിൽ മരിച്ച് രക്ഷ നൽകിയ ഈശോ തമ്പുരാനാണ് നമ്മുടെ രക്ഷകൻ എന്നുള്ള ക്രെഡിറ്റ് മുഴുവൻ. അതുകൊണ്ട് നമുക്ക് ഈ പ്രബോധനം സ്വീകരിക്കാം. മക്കളെ, പരിശുദ്ധ മറിയത്തെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അറിയണം. നാല് വിശ്വാസത്യങ്ങൾ: ദൈവമാതാവാണ്, നിത്യം കന്യകയാണ്, അമലോത്ഭവയാണ്, സ്വർഗാരോപിതയാണ്. ഇതറിഞ്ഞില്ല എങ്കിൽ മാതാവിൻ്റെ പ്രാധാന്യത്തെ കുറച്ചുകൊണ്ട് ആരെങ്കിലും സംസാരിച്ചാൽ നമുക്ക് മറിയത്തിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമോ? മറിയത്തിനെ ഡിഫെൻഡ് ചെയ്യണ്ടേ? പ്രിയ കത്തോലിക്ക വിശ്വാസികളെ, മറിയത്തെ ഡിഫെൻഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും മറിയം ദൈവമാതാവല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറിയം ദൈവത്തിൻ്റെ അമ്മയാണെന്ന് അടിവരയിട്ട് തറപ്പിച്ച് പറയാൻ, അങ്ങനെ പറഞ്ഞ് ജയിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? പരിശുദ്ധമ്മ ദൈവമാതാവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗത്തിൽ ഈശോയ്ക്ക് എന്തൊരു സന്തോഷാകും. ഈശോയെ സന്തോഷിപ്പിച്ചാൽ അനുഗ്രഹങ്ങൾ പെട്ടെന്ന് വരില്ലേ? നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. മറിയത്തെ ചേർത്ത് പിടിക്കാം. രക്ഷാകര പദ്ധതിയിൽ സഹകരിച്ച മറിയത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാം. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് മറിയത്തിൻ്റെ ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ആ മാധ്യസ്ഥത്തിലൂടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.